മേയർ കെ സുരേന്ദ്രൻ കേക്ക് വിഷയത്തിൽ നിലപാട് മയപ്പെടുത്തി മുൻമന്ത്രി വി എസ് സുനിൽകുമാർ. കൂടുതൽ വിവാദങ്ങൾക്കില്ലെന്നും താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും സുനിൽകുമാർ പറഞ്ഞു. സുരേന്ദ്രൻ തന്റെ വീട് സന്ദർശിച്ചതും താൻ സുരേന്ദ്രന്റെ വീട് സന്ദർശിച്ചതും സൗഹൃദത്തിന്റെ ഭാഗമായി മാത്രം. എന്നാൽ സുരേന്ദ്രൻ മേയറുടെ വീട്ടിൽ പോയത് നിഷ്കളങ്കമായി കാണുന്നില്ലെന്ന് വി എസ് സുനിൽകുമാർ ആരോപിച്ചു.
അവസാനിപ്പിച്ചിട്ടുണ്ട് ഇന്നലത്തെ.
അതിനകത്തൊരു ഗുരുതരമായ ഒരു വിഷയമുണ്ട്.
ആ
അതായത് എൽ ഡി എഫിന്റെ ഒരു മേയർ, ആ മേയർ ബി ജെ പിക്ക് വേണ്ടി നേരിട്ടും പ്രവർത്തിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹം ഇന്നലെ പറഞ്ഞത് ഞാനത് വെല്ലുവിളിക്കുന്നില്ല. അതെങ്കിലും ഒരു ക്ലാരിറ്റി ഉണ്ടാകും.
ഇല്ലെന്ന് ഞാനല്ല ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ക്ലാരിറ്റി ഒക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലേ, സി പി ഐ തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്. ഞാനത് ആവർത്തിച്ചിട്ടുള്ളൂ. ഞാൻ പുതിയ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞിട്ടുള്ളൂ. അതിന് കൂടുതലായിട്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വ്യക്തത ആവശ്യമില്ല. വ്യക്തത ആവശ്യമുണ്ടെങ്കിൽ അവർ പറഞ്ഞോട്ടെ, എനിക്കിനി അതിന് വ്യക്തത കൊടുക്കേണ്ട കാര്യമില്ല.
തൃശ്ശൂരിലെ ശരിക്കും ഇപ്പോ ഈ മേയർക്കുള്ള പിന്തുണ പിൻവലിക്കുക എന്നാൽ സി പി ഐ
ഇല്ലെന്ന് ഞാൻ പറഞ്ഞ എൽ ഡി എഫിന്റെ തീരുമാനപ്രകാരമാണല്ലോ അദ്ദേഹം മേയറായിരിക്കും. അതിനൊന്നും യാതൊരു പ്രശ്നമില്ലെന്ന്. അതൊക്കെ അതുപോലെ തുടരും. നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ എന്തിനാണ്
ഈ സുനില്
ഇതില് ഒരു ഒരു കാര്യം കൂടി. ഇന്നലെ സുരേന്ദ്രൻ പറഞ്ഞു, അത് കഴിഞ്ഞ് മേയർ പറയുന്നു. ആ, സുരേന്ദ്രൻ ഇവിടേക്ക് വന്നിട്ടുണ്ട്, ആ, സുനിലേട്ടൻ ഉള്ളേരിയിലേക്ക് പോയിട്ടുണ്ട്. രണ്ടുപേരും വീടുകൾ സന്ദർശിച്ചിട്ടുണ്ട്. അത് സൗഹൃദ സന്ദർശനമായിരുന്നു എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് മേയർ പറയുന്നത് സുനിൽകുമാർ അക്കാര്യത്തിൽ വ്യക്തത വരുത്തണം. അവർ
അത് സുരേന്ദ്രൻ തന്നെ വ്യക്തമാക്കി. സുരേന്ദ്രന്റെ പോസ്റ്റിൽ തന്നെ അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും അവസാനം പറഞ്ഞ വാക്കുണ്ടല്ലോ, അത് തന്നെയാണ് അതിന്റെ മറുപടി.
അതിന് മുന്നേ ഒരു വാചകം പറഞ്ഞിട്ടുണ്ട്, പരാജയത്തിന്റെ ചുരുക്ക്.
എന്ത്? ആ അത് രാഷ്ട്രീയ സ്റ്റേറ്റ്മെന്റ് മാത്രമല്ലേ. കറക്റ്റ് മറുപടി മാന്യമായ നിലയിൽ തന്നെ ബി ജെ പി പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ അതിന് വേറെ ഞാൻ പിന്നെ അത് വിവാദമാക്കേണ്ട കാര്യമില്ല.
മേയറും അതാണ് പറഞ്ഞത്.
അല്ല, വിവാദമൊന്നുമില്ല, അതിനകത്തൊരു വിവാദമില്ല. ഇത് രണ്ട് രണ്ടാണെന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതുകൊണ്ട് സ്റ്റോപ്പ്. ഞാനിനിയിപ്പോ അതിനെ പറ്റി ഈ വിഷയത്തില് അല്ല, ഞാനിനി ഞാൻ ഈ സബ്ജക്റ്റില് ഈ സബ്ജക്റ്റില്
പൊതുവെ രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിൽ കാണുമ്പോൾ സൗഹൃദവും മേയറുടെ വീട്ടിലേക്ക് ഈ അല്ല ഈ മേയറുടെ വീട്ടിലേക്ക് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പോകുമ്പോൾ അതിൽ രാഷ്ട്രീയം കലർത്തുന്ന ഒരു നിഷ്കളങ്കമായ ഒരു കാര്യമാണോ?
അല്ല, ഞാനത് പറഞ്ഞല്ലോ ഇന്നലെ തന്നെ. ഇന്നലെ ഞാൻ പറഞ്ഞതിലും ആ മറുപടി ഉണ്ട്, അതിനും ഉത്തരവുണ്ട്.
ചോറിവിടെയും ടൂർ അവിടെയും എന്ന് പറയുന്നത്.
അല്ല, അതിനും അതിനുള്ള ഉത്തരവുണ്ടെന്ന് ഞാനിത് സുരേന്ദ്രന്റെ ഇന്നത്തെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വളരെ മാന്യമായ രീതിയിൽ.